ഇറങ്ങടാ എന്റെ വേൾഡിൽ നിന്ന്. നിനക്കൊരു ഗോൾഡൻ ആപ്പിൾ മരുന്ന് തന്ന് തിരിച്ച് നിന്റെ ജീവിതത്തിലോട്ട് കൊണ്ടുവന്നിട്ടും എനിക്ക് എന്താ നീ ഗ്ലാസിന്റെ ട്രേഡ് തരാത്തത്? ബാക്കി ഞാൻ ക്യൂർ ചെയ്ത ഈ രണ്ടുപേരും ഈ ഒരു ഗ്ലാസ് ട്രേഡ് എനിക്ക് തന്നു. സുധീർണം കുറച്ച് നേരം കൊണ്ട് ഇവിടെ നിന്ന് എനിക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന വില്ലേജർമാരെടുത്ത് ഞാൻ ട്രേഡ് ചെയ്ത് ആ ഒരു ഗ്ലാസിന്റെ ട്രേഡ് അൺലോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കണ്ടുപിടിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരെടുത്ത് ട്രേഡ് ചെയ്ത് ഈ ഒരു ജേർണി മാനിലോട്ട് കൊണ്ടെത്തിക്കുമ്പോൾ തന്നെ ചില വില്ലേജർമാർ ഈ ഒരു ഗ്ലാസ് ട്രേഡ് അൺലോക്ക് ആക്കും. ഇവനെനിക്ക് തരുന്നുണ്ട്, പക്ഷേ ഇവനെനിക്ക് തന്നില്ല. അത് ഇവൻ ഈ ഒരു ബുക്കാണ് വിൽക്കുന്നത്. അപ്പോൾ നമുക്കിനി എന്റെ സ്ലൈ ഫാമിന്റെ ടോപ്പിൽ ഒരുപാട് ആ ഒരു ഗ്ലാസ് വെച്ച് അടയ്ക്കാൻ വേണ്ടി ഇവന്മാരെ കയ്യിൽ നിന്ന് തന്നെ ഒരുപാട് ഈ ഒരു ഗ്ലാസ് വാങ്ങാൻ പറ്റും. ഇതാ കണ്ട നാൽപ്പത്തെട്ടെണ്ണം ഒറ്റ സെറ്റായിട്ട് അങ്ങ് വാങ്ങാം. ഇവനെ മാത്രമല്ല, ഞാൻ എന്താ ഇവനെയും ഈ ഒരു ഗ്ലാസിന്റെ ട്രേഡ് വരെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇവൻ്റെ ഒന്നും ഇതൊരുപാട് ഞാൻ വാങ്ങാം. ഇതുപോലെ തന്നെ എൻ്റെ കണക്കിൽ എനിക്ക് ഏതാണ്ട് എട്ട് സ്റ്റാക്ക് അടുപ്പിച്ച് വേണം അതിന്റെ ടോപ്പ് മുഴുവനും ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇത്രയും പേരെയും തന്നെ ഞാൻ അൺലോക്ക് ചെയ്ത് വെച്ചത്. ഇനി ഇവന്മാരെ കയ്യിൽ നിന്ന് ഒരുപാട് ട്രേഡ് ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് ലെവൽ കിട്ടുമെന്ന് മാത്രമല്ല, ഇവന്മാരെ എനിക്ക് അൺലോക്ക് ചെയ്ത് ഈ ഒരു മാസ്റ്റർ ആക്കാനും പറ്റും. ഇതാ ഇവനിപ്പോൾ മാസ്റ്റർ ആയിട്ടുണ്ട്. ഇങ്ങനെ മാസ്റ്റർ ആവുമ്പോൾ ഏറ്റവും ലാസ്റ്റത്തെ ട്രേഡ് ഈ ഒരു നെയിം ടാഗും എനിക്ക് ഈ ഒരു മണ്ടന്മാരെ കയ്യിൽ നിന്ന് വാങ്ങാൻ പറ്റും. ഒരു പ്രശ്നമില്ല. ഇനി നെയിം ടാഗ് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. നമുക്ക് ഇനി എന്തെങ്കിലും ഫാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു നെയിം ടാഗ് നന്നായിട്ട് യൂസ് ആവും. ഓക്കെ, ഇവിടെ നിന്നിട്ട് ചുമ്മാ കുറച്ച് പൈസ എറിഞ്ഞു കൊടുത്തപ്പോൾ മാത്രം എനിക്കിതാ ഏതാണ്ട് അഞ്ച് സ്റ്റാക്ക് അടുപ്പിച്ച് ഈ ഒരു ഗ്ലാസ് കിട്ടിയിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. അപ്പൊ ഇനി വന്നിട്ട് അവന്മാരത് റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ ഇനിയും പൈസ എടുത്ത് എറിഞ്ഞു കൊടുത്ത് ഈ ഒരു ഗ്ലാസ് ഒന്ന് വാങ്ങിയാൽ മതി. ആ പിന്നെ എൻ്റെ ഷുഗർ കെയിൻ ഫാം ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ചതേ ഉള്ളൂ. അതിൽ നിന്ന് ഒരുപാട് ആ ഒരു പേപ്പർ കിട്ടിയാലേ ഇതിനകത്തുള്ള കുറച്ച് വില്ലേജർമാരെ നമുക്കൊന്ന് അൺലോക്ക് ചെയ്ത് താഴോട്ട് ആ ഒരു ട്രേഡെല്ലാം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അതെല്ലാം നമുക്ക് ചെയ്യാം, അതെല്ലാം നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ നേരെ വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് ആ ഒരു ഡൈ കൊണ്ടുവന്ന് ആ ഒരു ഗ്ലാസ് വിൽക്കുന്ന മണ്ടന്മാരെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ എൻ്റെ ഈ ഒരു ഡൈ പെട്ടിക്കകത്ത് ഡൈ ഇല്ല, എൻ്റെ നേച്ചർ പെട്ടിക്കകത്തുനിന്ന് ഈ ഒരു ബോൺ മീൽ കയ്യിലോട്ടെടുത്ത് അതിനെ ഈ ഒരു വൈറ്റ് ഡൈ ആക്കിയിട്ട് ഇത് കൊണ്ട് അവിടെ വയ്ക്കാം. ഇതിനകത്ത് ആ ഒരു ഗ്ലാസ് ട്രേഡ് ആരെല്ലാം തരുന്നുണ്ടോ അവർക്കുള്ള ആ ഒരു പേര് മാത്രം ഈ ഒരു വൈറ്റ് ഡൈ വെച്ചിട്ട് ഒരു ക്ലിക്ക് കൊടുക്കണം. ഓ, അത് നല്ല ബ്ലറാവും. നമുക്ക് മറ്റേ ഗ്ലോ ഇങ്ക് കൊണ്ടുവന്നിട്ട് ഇതൊന്ന് ഗ്ലോ ആക്കണം. അത് ഞാൻ ചെയ്യാം, അത് ഞാൻ ചെയ്യാം. ഇപ്പോഴത്തേക്ക് എന്തായാലും ഞാൻ ഇവന്മാരെ ഒന്ന് മാർക്ക് ചെയ്യാം. ഇതാകുമ്പോൾ എനിക്കിതുപോലെ വന്നിട്ട് എല്ലാവരും ഇതുപോലെ ക്ലിക്ക് ചെയ്ത് നോക്കണ്ട ആര് കറക്റ്റായിട്ട് ആ ഒരു ട്രേഡ് തരുന്നുണ്ടെന്ന്. ഓക്കെ, അതവിടെ നടന്നോട്ട്. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് വേറൊരു ഗോളുണ്ട്. എനിക്ക് കുറച്ച് ബീസിനെ നേരെ ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം. നിങ്ങൾക്കറിയാം, ഞാനൊരു ഒന്ന് രണ്ട് ദിവസം വർക്ക് ചെയ്തിട്ട് ഈ ഒരു സൈഡിൽ ഈ ഒരു സ്ലൈം ഫാർം റെഡിയാക്കി. ഇനി എനിക്കിതിൻ്റെ മേളിൽ കൂടി ഒരുപാട് ഈ ഒരു ഗ്ലാസ് വെച്ച് ഒന്ന് ഇതുപോലെ ദാ ഒന്ന് ക്ലോസ് ആക്കിയിട്ട് ഇതിൻ്റെ ടോപ്പിൽ ഒരു ബീ ഫാർം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് രണ്ട് പെട്ടി വേണം. അതിലൊരു പെട്ടിയിൽ ആ ഒരു സ്ലൈം ബ്ലോക്കും വന്നിരിക്കണം, വേറൊരു പെട്ടിയിൽ ആ ഒരു ഹണി കോമ്പും വന്നിരിക്കണം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എനിക്കിതിൻ്റെ മേലൊന്നും ഉണ്ടാക്കി വെക്കാൻ പറ്റില്ല, കാരണം നമുക്ക് ഒരുപാട് ബീനെ വേണം. കറക്റ്റായിട്ട് പന്ത്രണ്ട് ബീ ഹൈവ് വേണം. അതിൽ ഓരോന്നിലും മൂന്ന് ബിയും വേണം. മാക്സിമം മൂന്ന് ബി ആണ് ഒരു ബീ ഹൈവിനകത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ഇവിടെ മുഴുവനൊന്ന് പറന്നടന്ന് ഒരുപാട് ആ ഒരു ബീ ഹൈവ് ഒന്ന് കണ്ടുപിടിച്ച് അതിന്റെ ബേസിലോട്ടൊന്ന് കൊണ്ടുവന്ന് അവന്മാരെ നമുക്കൊന്ന് ബ്രീഡ് ചെയ്യണം. പന്ത്രണ്ട് ബീ ഹൈവും റെഡിയാക്കി അതിനകത്ത് കംപ്ലീറ്റ് ആ ഒരു ബീസിനെ കൊണ്ടുവന്ന് നിറയ്ക്കണം. അതാണ് എൻ്റെ ഇന്നത്തെ ഗോൾ. എന്നിട്ട് നാളെ ഇരുന്നിട്ട് നമുക്ക് അതിനൊരു പ്രോപ്പർ ബീ ഫാർം ആക്കാം. ഈ പറഞ്ഞ ഐറ്റംസ് എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അതിൽ നിന്ന് കിട്ടുന്ന രീതിയിൽ. ഇതിങ്ങനെ ഗ്ലാസ് വയ്ക്കുമ്പോൾ കൊള്ളാം കേട്ടോ, ഇതിൻ്റെ മേലെ നിൽക്കുമ്പോൾ അതുകൊണ്ട് താഴെ അത് കാണാൻ പറ്റുന്നതുകൊണ്ട് നല്ല രസമുണ്ട്. ആ പിന്നെ അതെന്തിനാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ഹണി ബ്ലോക്ക് ഒരുപാട് വേണം. ആ ഒരു ഹണി ബ്ലോക്കും ഈ ഒരു സ്ലൈം ഫാമിൽ കിട്ടുന്ന സ്ലൈം ബ്ലോക്കും വെച്ചിട്ട് നമുക്ക് ഓട്ടോമാറ്റിക് മൈനിങ് മെഷീനെല്ലാം ഉണ്ടാക്കാൻ പറ്റും. ഈ ഒരു വളരെ ഞാൻ ഈ ഒരു T N T duping allowed ആക്കിയതുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ മൈൻ ചെയ്യുന്ന ആ ഒരു ഹൈ ലെവലിലോട്ട് പോയിട്ട് ആ ഒരു മെഷീൻ ഉണ്ടാക്കി ഒരേ ഒരു സ്വിച്ച് അമർത്തി അങ്ങ് നിന്നാൽ മതി. ബാക്കിയുള്ള ജോലിയെല്ലാം ആ ഒരു മെഷീൻ തന്നെ നോക്കിക്കോളും. എനിക്ക് ഒരുപാട് ഡയമണ്ട് അവിടെ നിന്ന് അങ്ങനെ ഒപ്പിക്കാനും പറ്റും. ഇനി നമുക്ക് ഒരുപാട് ഡയമണ്ട് ഉണ്ടെങ്കിലേ എനിക്ക് ഫുള്ള് നെതറൈറ്റ് ആർമർ ആവാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ ഈ ഒരു ഡയമണ്ട് ആണ്. ആ ഓക്കെ, ഇപ്പം തന്നെ ദാ മെജോറിറ്റിയും ഞാൻ ഈ ഒരു ഗ്ലാസ് വെച്ചങ്ങ് നിറച്ചു. ആ അവന്മാരതിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ മുഴുവൻ അങ്ങ് ഫിനിഷ് ആക്കായിരുന്നു. ഇവന്മാരത് റീസ്റ്റോക്ക് ചെയ്താ? ആ റീസ്റ്റോക്ക് ചെയ്തു, യെസ്. <laughs> ഇപ്പം തന്നെ മിക്കവാറും റെഡി ആവും അത്. ഇവരുടെ കയ്യിൽ നിന്ന് ഇതൊരുപാട് ഇങ്ങ് പിന്നെ വാങ്ങിച്ചാൽ മതി. ആ കൂടെ എൻ്റെ ഒരു ആക്സും കൂടി ഞാൻ എൻ്റെ കയ്യിലോട്ട് എടുത്തങ്ങ് വയ്ക്കാം. അതാകുമ്പോൾ അതും കൂടി അങ്ങ് മെൻഡ് ആയിക്കോളും. ആ ഓക്കെ, അത് ഞാൻ എന്താ ഒരുപാട് വാങ്ങിയിട്ടുണ്ട്. കറക്റ്റ് ഇതാ മൂന്ന് സ്റ്റാക്ക്. ഇനി ഇവന്മാർ ഇത് റീസ്റ്റോക്ക് ചെയ്താലേ ഉള്ളൂ. ആ പിന്നെ ബൈ ഞാൻ എന്താ ഒരുപാട് ഈ ഒരു ലാൻഡേണും ഇവന്മാരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഇത് നല്ല ചീപ്പല്ലേ, ഒരേ ഒരു എമൗണ്ടിന് ഒരു ലാൻഡേൺ. ഇതല്ലെങ്കിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ടോർച്ചും വേണം, ഒരുപാട് ആ ഒരു അയണും വേണം. ഇതെന്തായാലും ഒരുവിധം നല്ല ലാഭമാണ്, ഒരുവിധം. കാരണം ആ ഒരു ഒറ്റ എമൗണ്ടിന് വേണ്ടിയിട്ട് എനിക്ക് നാല് അയൺ കൊടുക്കേണ്ടി വരും. ആ നാല് അയണും വേണ്ടെന്ന് തോന്നുന്നു ഒരു ലാൻഡേൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെ നോക്കിയാലും ലാഭം, എങ്ങനെ നോക്കിയാലും ലാഭം. ഈ ഒരു ടോർച്ച് ക്രാഫ്റ്റ് ചെയ്യണ്ട, അത് തന്നെ. ആ പിന്നെ ബൈ the Y ഈ ഒരു ഗ്ലാസ്സിനൊന്നും ബോർഡർ ഇല്ലാത്തത് ഞാനൊരു ടെസ്റ്റർ പാക്ക് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ്. നിങ്ങൾ നോർമൽ മൈൻക്രാഫ്റ്റിനകത്ത് ഇതുപോലെ ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഗ്ലാസിന്റെ ആ ഒരു ബോർഡർ കാണാൻ പറ്റും. ഓ ജസ്റ്റിന് ഗ്ലാസ് തികയൊന്ന് തോന്നുന്നു. ഇല്ല ഇല്ല ഇല്ല, തീർന്ന്. ഓ കുറച്ചും കൂടെ മതിയായിരുന്നു. അവന്മാർ ഒരിക്കൽ കൂടെ ഒന്ന് റീസ്റ്റോക്ക് ചെയ്തിരുന്നെങ്കിൽ തീർന്നേനെ. അതാ ഒന്ന് രണ്ട് മൂന്ന് നാല് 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 ഗ്ലാസിന്റെ കുറവ്. നിങ്ങൾ റീസ്റ്റോക്ക് ചെയ്താ? ആ റീസ്റ്റോക്ക് ചെയ്തു, യെസ്, thanks ടാ thanks. ആ എന്തായാലും ഇവന്മാർ റീസ്റ്റോക്ക് ചെയ്തു. ഒരുപാട് ആവശ്യമില്ലെങ്കിലും ഞാനൊന്ന് വാങ്ങി വെച്ചിരിക്കാം കയ്യിൽ. നമുക്ക് പിന്നീടായാലും ഈ ഒരു ഗ്ലാസ് ആയതുകൊണ്ട് ആവശ്യം വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഇവന്മാർ എന്ത് യൂസ്ഫുൾ നോക്കി നോക്ക്. ഇപ്പം നമ്മൾ ഏതാണ്ട് ഒരു മിഡ് ഗെയിമിന്റെ മിഡ് ഗെയിം എത്താറായി. ഇപ്പോഴും നമുക്ക് ഈ ഒരു ട്രെയിനിങ് ഹാൾ നന്നായിട്ട് യൂസ് ആവുന്നുണ്ട്. ആ പിന്നെ കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു ഞാൻ എന്തിനാണ് എൻ്റെ ഈ ഒരു ബോയിലോട്ട് ആ ഒരു ഇൻഫിനിറ്റി ആഡ് ചെയ്യാതെ ഈ ഒരു മെൻഡിങ് ആഡ് ചെയ്യുന്നതെന്ന്. ഇപ്പം ഞാൻ അവരുടെ ട്രേഡ് ചെയ്തിട്ട് എൻ്റെ ഈ ഒരു ടൂൾസ് എല്ലാം നല്ലോണം മെൻഡ് ചെയ്ത് എല്ലാം നല്ല അടിപൊളിയായിട്ട് വെച്ചിരുന്നതുണ്ട്. പക്ഷേ ഈ ഒരു ബോ മാത്രം ഞാനത് യൂസ് ചെയ്തതുകൊണ്ട് കുറച്ച് അതിൻ്റെ ഹെൽത്ത് കുറഞ്ഞു പോയി. ഇപ്പം ഞാൻ ഇതിലോട്ട് ആ ഒരു ഇൻഫിനിറ്റിയാണ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അത് റിപ്പയർ ചെയ്യാൻ വേണ്ടി എനിക്ക് വേറൊരു ബോ ഉണ്ടാക്കിയിട്ട് ഇതുമായിട്ട് കമ്പൈൻ ചെയ്യേണ്ടി വന്നേനെ. അത് ചെയ്യുന്നതിന് നമുക്ക് ലിമിറ്റ് ഉണ്ട്, മൂന്നോ നാലോ പ്രാവശ്യം ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ ആൻവിലിനകത്ത് ടു എക്സ്പെൻസീവ് എന്ന് കാണിക്കും. ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നൂല. അപ്പോൾ നിങ്ങളല്ലേ പറ, ബാക്കിയുള്ള ടൂൾസ് എല്ലാം നല്ല ക്ലീൻ ആയിട്ടിരിക്കുന്നത്, അത് മാത്രം കുറച്ച് ഹെൽത്ത് പോയി നിൽക്കുന്നത് എൻ്റെ തല വേദനിക്കും. അതുകൊണ്ട് എനിക്ക് ഇതിനെയും നല്ല ടോപ്പ് നോച്ച് ക്വാളിറ്റിയിൽ മെൻഡ് ചെയ്ത് കയ്യിൽ വെച്ചിരിക്കണം. ഇതാ കണ്ട, ഇപ്പോൾ എല്ലാം നല്ല പുതുപുത്തനായി. ഇൻഫിനിറ്റി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നടക്കൂല. ഓക്കെ, ഇനി ഈ ഒരു ഗ്ലാസും കൂടി അവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേലോട്ടുള്ള ജോലി ഞാൻ എന്താ മുഴുവനും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി പറന്ന് പോയിട്ട് നമുക്ക് ഒരുപാട് ആ ഒരു ബി ഹൈവ് കണ്ടുപിടിക്കാം. ആ പിന്നെ ഇന്നലെ ഞാനിത് ബിൽഡ് ചെയ്തിട്ട് ഒരുപാട് നേരം ഞാനിവിടെ എഫ് കെ നിന്നില്ല. എന്തെങ്കിലും വന്നാൽ ഇവിടെ എന്തെങ്കിലും കുറച്ചെങ്കിലും വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഒന്നുപോലും വന്നില്ല ഇതിനായിട്ട്. എനിക്ക് കുറച്ചൊരു റോക്കറ്റ് ഉണ്ടാക്കണമായിരുന്നു. ഇന്ന് ഒരുപാട് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ മാനുവൽ ഫാർമിൽ തന്നെ ഇത് പിന്നെ എടുക്കേണ്ടി വരും. ആ പിന്നെ അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു സാധനം വളരാൻ വേണ്ടി ഒരുപാട് സമയം എടുക്കും നമ്മൾ നട്ട് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇനി പറഞ്ഞ നേരെ വീട്ടിലോട്ട് പോയിട്ട് എൻ്റെ ഗൺ പൗഡർ എൻ്റെ ഗൺ പൗഡറും കയ്യിലോട്ടെടുത്ത് ആ ഒരു ഷുഗർ കേന് കംപ്ലീറ്റ് ഈ ഒരു പേപ്പർ ആക്കിയിട്ട് അതിനെ ഈ ഒരു ഫയർ വർക്ക് റോക്കറ്റ് ആക്കാം. ഓക്കെ, ഇന്നത്തെ ജോലിക്ക് നമുക്ക് ഇത്രയും തന്നെ മതി. ഇപ്പം ഞാൻ ആ ഒരു മണ്ടന്മാരെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ഈ ഒരു ലാൻഡേൺ എല്ലാം എൻ്റെ ലൈറ്റിംഗ് പെട്ടിക്കകത്ത് ഇവിടെ അങ്ങ് വെച്ചിരിക്കാം. എന്തെങ്കിലുമൊക്കെ പ്രോജക്റ്റ് ചെയ്യുമ്പോൾ ലൈറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. അത് തന്നെ. ഓക്കെ, ഫുള്ള് കംപ്ലീറ്റ് ആയെന്ന് തോന്നുന്നില്ല. ഇനിയുണ്ട് ഇനിയുണ്ട് ഇനിയുണ്ട്. എൻ്റെ കോള് കുറച്ചെടുത്തിട്ട് എനിക്ക് ഈ ഒരു ക്യാമ്പ് ഫയറും ഒന്നുണ്ടാക്കേണ്ടി വരും. ആ ഒരു ബീ ഹൈവ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതൊന്ന് ഹാർവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് നമുക്ക് കുറച്ച് ഒന്ന് ഹാർവെസ്റ്റും ചെയ്യേണ്ടി വരും. ഈ ഒരു ഷെയറും കൂടി ഞാൻ കയ്യിൽ വെച്ചിരിക്കാം. ആ ഒരു ഹണി കോമ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബീ ഹൈവ് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. അത് തന്നെ. അപ്പോൾ ബീ ഹൈവിന്റെ കാര്യം, നമുക്ക് ഈ ഒരു വേൾഡിനകത്ത് ആ ഒരു ബീ ഹൈവ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഏതെങ്കിലും ഒരു ഡയറക്ഷൻ പിക്ക് ചെയ്തിട്ട് അങ്ങ് നടന്ന് പൊയ്ക്കൊണ്ടിരുന്നാൽ മതി. മാക്സിമം ഈ ഒരു കാട് പോലത്തെ ഏരിയ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു ബീനെ നമ്മൾ കാണാതിരിക്കൂല. അങ്ങനെ കാണുമ്പോൾ തന്നെ അവന്മാരെ അവിടെ നിന്ന് പൊട്ടിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്കിത് എവിടെ നിന്ന് തുടങ്ങാം? എൻ്റെ ബേസിന്റെ മേളിൽ ദോ അവിടെ നിന്നുണ്ട് ദോ ഇരിക്കുന്നതുണ്ട്, അത് നമുക്കെടുക്കാം. പക്ഷേ എനിക്ക് അതേപോലെ തന്നെ ദാ ഇങ്ങോട്ടും പോയി നോക്കണമെന്നുണ്ടായിരുന്നു. അവിടെയും അത് കാണാൻ വേണ്ടി നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കുടം പോയാൽ കുന്തത്തിൽ തപ്പണമെന്ന് പറയുന്നത് പോലെ ഇവിടെ നിന്ന് ഇതെടുത്തിട്ട് ഇതുവഴിയെ നേരെ അങ്ങ് പോവാതെ എൻ്റെ ഈ ഒരു മലയുടെ ടോപ്പിൽ തന്നെ ദാ ഇതുപോലെ നമുക്കൊന്ന് റൊട്ടേഷൻ അടിക്കാം. ഇതുപോലെ കറങ്ങി ഉള്ളൊരു ത്രീ സിക്സ്റ്റി അടിച്ചിട്ട് നേരെ ഇവിടെ തന്നെ വരാം. അപ്പോൾ ഈ ഒരു ഏരിയക്കകത്ത് എവിടെ ആ ഒരു ബിഹേവ് ഉണ്ടെങ്കിലും എനിക്കത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും. ഞാൻ എൻ്റെ ബേസിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇത് ഒപ്പിക്കാൻ വേണ്ടി വേറൊരു കാരണം കൂടിയുണ്ട്. അതാകുമ്പോൾ ഈ ഒരു ഏരിയക്കകത്ത് ലോഡാവുന്ന ആ ഒരു എൻറ്റിറ്റീസിൻ്റെ അളവ് കുറച്ചൊന്ന് കുറഞ്ഞിരിക്കും. ഓക്കെ, ഇതിനകത്ത് ആരെങ്കിലും ഉണ്ടോ? ഇതിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിന് അതിനകത്ത് എത്ര പേരുണ്ടെന്ന് അറിയാൻ പറ്റുന്ന എന്തെങ്കിലും വഴിയുണ്ടാകുന്നോ? നിൽക്കുക, ഞാൻ അത് നോക്കി ഇവിടെ. ആ മിനി ഹഡിനകത്ത് ദാ ഈ ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് ഇതാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അതൊന്ന് ഉണക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും നടക്കൂ? ആ, അപ്പോൾ ഇപ്പൊ തന്നെ ഇതിനകത്ത് രണ്ടുപേരുണ്ടെന്ന് തോന്നുന്നു. ബീസ് ഇപ്പൊ രണ്ടൊന്ന് കാണിക്കുന്നുണ്ട്. ഓഹോ, ഫ്ലവർ എന്ന് പറഞ്ഞിട്ട് വേറെന്തോ കൊടുത്തിരിക്കുന്നല്ലോ, അതെന്തോന്നുന്നു? ഓ, അതെനിക്കൊന്ന് ഇവന്മാര് ഹണി എടുക്കുന്ന ആ ഒരു പൂവിന്റെ ലൊക്കേഷൻ ആയിരിക്കണം. ആ, അതായിരിക്കും അതായിരിക്കും. ഓക്കെ, അപ്പൊ എന്തായാലും ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ക്യാമ്പ് ഫയർ ദാ ഇവിടെ വച്ച് ഇതെനിക്കൊന്ന് ഹാർവെസ്റ്റ് ചെയ്യണമായിരുന്നു. നിങ്ങളൊന്ന് അതിനകത്തോട്ട് കയറോ? ഇപ്പൊ ദാ രണ്ടുപേരേ ഉള്ളൂ. ഒരാൾ ഇപ്പോൾ വെളിയോട്ട് ഇറങ്ങി. എടാ അവിടെ നിന്ന് കറങ്ങാതെ അതിലോട്ട് കയറി. അയ്യോ ഇഡിയറ്റ്. ആ ഒരു കാര്യം ചെയ്യാം, ഈ ഒരു ക്യാമ്പ് ഫയർ എന്തായാലും ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അവൻ എന്നെ ഇനി ഒന്നും ചെയ്യൂലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എൻ്റെ പേര് Sudhy. ആ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഈ ഒരു ഹണി കോമ്പ് എനിക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. ആ അതോ വേറൊന്നും ഇരിക്കുന്നുണ്ട് അവിടെ. ഓ, ഞാൻ തന്നെ ഇവിടെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും കൂടി ഞാനൊന്ന് ഹാർവെസ്റ്റ് ചെയ്യാം. ഓ, ഇതിനകത്ത് മൂന്ന് പേര് ഇപ്പോഴും ഉണ്ട്, അത് നന്നായി. എന്നാൽ ഇതൊന്ന് ഹാർവെസ്റ്റ് ചെയ്തിട്ട് ഈ ഒരു മൂന്ന് പേരെയും ഇവിടെ നിന്ന് പൊട്ടിച്ചെടുത്താൽ മതിയല്ലോ. ഓക്കെ, ആ ഈ ഒരു ക്യാമ്പ് ഫയർ ഞാൻ കൊണ്ടുപോകുന്നു. എൻ്റെ അങ്ങനെ രണ്ടെണ്ണം ആയിട്ടുണ്ട്. എടാ നീയും കൂടെ അതിലോട്ട് ചെന്ന് കയറിയാണ്. ഇതൊക്കെ ഇവ ഇവിടെ സ്റ്റക്കായെന്ന് തോന്നുന്നു, നിന്ന് കറങ്ങുന്നു അവിടെ. ഈ ഒരു ബ്ലോക്ക് പൊട്ടിക്കുക. ആ ഓക്കെ, ഇതിനകത്ത് ഇപ്പോൾ ഒരാളേ ഉള്ളൂ. അതിലൊരുത്തൻ തോന്നിക്കുന്നത്, വേറൊരുത്തവിടെ പോയി. ഓ, അവിടെ ഉണ്ടായിരുന്നു. ഈ ഒരു ഒറ്റ ഏരിയക്കകത്ത് മൂന്നെണ്ണം. ആ, എന്തോ ഹണി എടുത്തോണ്ട് വരുന്നുണ്ട്. നീയും കൂടി അതിനകത്തോട്ട് കയറിക്കോ. ഓക്കെ, ഇനി അവനും കൂടി പോയിട്ട് തേനെടുത്തോണ്ട് വന്ന് അതിലോട്ടൊന്ന് കയറി കഴിഞ്ഞാൽ മൂന്ന് പേരെയും കിട്ടും. എടാ ഇത്രയും ഫ്ലവർ ഇവിടെ ഉണ്ട്, നീ അങ്ങോട്ടോടെ പോകുന്നത്? ആ, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ കുറച്ച് ആ ഒരു ഫ്ലവറും കൂടി എടുത്തോണ്ട് വരാനുള്ളതായിരുന്നു. ആ കുഴപ്പമില്ല, വേറെ നമുക്ക് ഒപ്പിക്കാം. ആ ഓക്കെ, അവനെന്താ ഇതിനകത്തോട്ട് കയറിയിട്ടുണ്ട്. ഇപ്പം മൂന്ന് പേര്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുവരെ ടോട്ടൽ രണ്ടെണ്ണം കിട്ടി. ഇനി ദോ വന്നിരിക്കുന്നു, അത് പോയി എടുക്കാം. അതിനകത്ത് മൂന്നെണ്ണം കാണുമോ എന്തോ. ആ രണ്ടുപേര് ഇതാ വെളിയിലോട്ട് നിൽക്കുന്നുണ്ട്. ഇതിനകത്ത് ആ ഒരാളുണ്ട്. ഓക്കെ ഓക്കെ, ഇതപ്പോൾ സ്പോൺ ആകുമ്പോൾ തന്നെ മൂന്നെണ്ണം ഒരുമിച്ച് അങ്ങ് വരും തോന്നുന്നു. അതാണ് അത്രയും നല്ലതായി. അപ്പോൾ ഇത് വച്ചിട്ട് ഒരു ക്ലിക്ക്, പിന്നെ ഈ ഒരു സാധനം കിട്ടും. നീ കൂടെ ചെന്ന് കയറി. പന്ത്രണ്ടെണ്ണം വേണം. ഇതേപോലെ തന്നെ മൂന്നെണ്ണം ഉള്ളത് ഒരുമിച്ച് കിട്ടിക്കഴിഞ്ഞാൽ അത്രയും നല്ലതായിരുന്നു. ഓ, അതിലോട്ട് ഇതേപോലെ നമ്മൾ ഹവർ ചെയ്യുമ്പോഴും കാണിക്കും എത്ര ബി അതിനകത്തുണ്ടെന്ന്. ഓഹോ, നീയും കൂടി ചെന്ന് കയറ്. ഈ ഒരു ബി ഹൈവ് ഇതേപോലെ മൂന്നെണ്ണം ഉള്ളത് ഒരു അഞ്ചെണ്ണമെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളത് നമുക്ക് ഇവരെ ബ്രീഡ് ചെയ്തിട്ട് തന്നെ ഒപ്പിക്കായിരുന്നു. ഓ, ഇവന്മാർ ഈ ഒരു ലീവ്സിൽ നിന്നും തേനെടുക്കുമല്ലേ? ഓ, അങ്ങനെ ഉണ്ടായിരുന്നു. അതോ ഇവനിവിടെ സ്റ്റക്ക് ആയതാണോ? ആ അല്ല അല്ല തേനെടുത്ത് തേനെടുത്ത്. ഓ, അങ്ങനെയായിരുന്നു. ഇവനെന്ത് മേലോട്ട് പോകാടാ, നീ മേലോട്ട് പോ.
ഹലോ, ആ ഓക്കെ. അങ്ങനെ ഇതിനകത്തോട്ടും മൂന്ന് പേരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. മൂന്ന് ബീ ഹൈവ്, അതിലോരോന്നിലും മൂന്ന് ബീസ്. അങ്ങനെ അതായി. ഇനി ഇവിടെ നമുക്ക് നേരെ അങ്ങോട്ട് നടക്കാൻ തുടങ്ങാം, അടുത്ത ബീ ഹൈവ് കാണുന്നത് വരെ. മിക്കവാറും ഈ ഒരു ഏരിയക്കകത്തുനിന്ന് തന്നെ എനിക്ക് ആവശ്യമുള്ള കംപ്ലീറ്റ് ബീസിനെയും കിട്ടുമെന്ന് തോന്നുന്നു. ആ പിന്നെ ഞാൻ എന്താണ് ദൂരോട്ട് പോകാൻ വേണ്ടി മടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വേൾഡ് വെറുതെ വലുതാവും. അത് തന്നെ അങ്ങനെ ഒരു റീസൺ ഉണ്ട്. ഇപ്പോൾ ഈ ഒരു ജാവ എഡിഷൻ ആയതുകൊണ്ട് കഴിഞ്ഞ എൻ്റെ വേൾഡ് ഏതാണ്ട് രണ്ട് ജി ബിക്ക് മേളിലുണ്ടായിരുന്നു. ഈ ഒരു വേൾഡിൽ ഞാൻ മനഃപൂർവ്വം ആവശ്യമില്ലാതെ ഒരുപാട് ചങ്കൊന്നും ജനറേറ്റ് ആക്കാതെ നോക്കുന്നതാണ്. ആ ഇതിനകത്ത് രണ്ടുപേരുണ്ട്. പൊട്ടിച്ചങ്ങ് എടുക്കണോ? ഇതിവിടെ വെച്ച് ഹാർവസ്റ്റ്. ഓ ഇറങ്ങി വന്ന് ഹാർവസ്റ്റ് ചെയ്യാം. തിരിച്ചൊന്ന് കയറാലോട്ട്. ഈ ഒരു വേൾഡ് എനിക്ക് ഒരു ഒരു ജി ബിക്കകത്ത് തന്നെ നടത്തണം. എക്സ്പ്ലോറിംഗ് എല്ലാം അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അവൻ ദോ പോകുന്നു, പൂവൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, പൂവെന്തെങ്കിലും കയ്യിൽ കൊണ്ടുവരാനുള്ളതായിരുന്നു. ആ വീട് ഇവിടെ തന്നെ ഉണ്ടല്ലോ. മര്യാദയ്ക്ക് താഴോട്ടൊന്ന് ഗ്ലൈഡ് ചെയ്ത് പോയിട്ട് കുറച്ച് പൂവ് വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വരാം. ഇതാ ഇവിടെ തന്നെ എൻ്റെ ബേസ്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഈ ഒരു പോപ്പി എടുത്തിട്ട് ഇതും കൊണ്ട് അങ്ങോട്ട് പോവാം. ഞാനിങ്ങെത്തി. എവിടാ അവന്മാര്? അതാ ഒരാൾ വന്നു. നിനക്കിതാ പൂവ്. ഒരാളും കൂടി ഉണ്ടായിരുന്നല്ലോ, അവനവിടെ പോയി. ഇങ്ങോട്ട് എവിടെയോ പറന്നു വരുന്നത് കണ്ടു. ആ അവൻ താ നിൽക്കുന്നു. വാ വാ വാ. ഇതിനകത്തിപ്പോ സീറോ ബി കാണിക്കുന്നുണ്ട്. ആ ഒരു കാര്യം ചെയ്യാം, ഇവരെ രണ്ടുപേരെയും ഇപ്പൊ തന്നെ ഞാനൊന്ന് ബ്രീഡ് ചെയ്യാം. അപ്പോൾ മൂന്ന് പേരാവുകയും ചെയ്യും, ഇതിനകത്തോട്ട് ചെന്നാൽ കയറുകയും ചെയ്യും. മൂന്ന് പേരും അതിനകത്തോട്ട് അങ്ങ് പിക്കും. അപ്പോൾ എനിക്ക് ഒരു ബി ഹൈവും കൂടി മൂന്ന് ബി നിറച്ച് അങ്ങ് കിട്ടിക്കോളും. ആ ഓക്കെ, ഒരാൾ കയറി. ഇനി മറ്റേ ആളും കൂടി. ആ കുട്ടി ദോ പോകുന്നു. കുട്ടി നോ, ഇതിനകത്തോട്ട് ഇതാ ഇവിടെ ഇരിക്കുന്നു, ഇവിടെ ലിങ്ക. ആ ഓക്കെ, ഇപ്പൊ ഇതിനകത്ത് മൂന്ന് കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് അവിടെ നിന്ന് പൊടിച്ചെടുക്കുകയും ചെയ്യാം, ആരും ഇനി ഇറങ്ങി പോവാതെ. ഇനി അടുത്തത്, ആ അടുത്തതായിരിക്കുന്നത് അതിന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇതിനകത്ത് സീറോയാണ് കാണിക്കുന്നത്. ഇവിടെ സ്പോണായ ബീസ് എല്ലാം പറന്ന് ദൂരോട്ടെല്ലാം പോയെന്ന് തോന്നുന്നു. ആ ദാ ഒരുത്തൻ നിൽക്കുന്നു. വാ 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 വാ, നിനക്ക് ഇതായിരിക്കുന്ന പൂവ് ഇതിൽ നിന്ന് തന്നെ എടുത്തോ. ആ ഈ കൂട്ടിനകത്ത് ഇവൻ മാത്രമേ ഉള്ളൂ. എന്നാലും പ്രശ്നമില്ല, എന്നാലും പ്രശ്നമില്ല. വേറെ ഞാൻ ബ്രീഡ് ചെയ്ത് ഒപ്പിച്ചോളാം. ആ ഓക്കെ, ഒന്നും കൂടി ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തയാൾ. അടുത്ത് പിന്നെ വേറൊന്നും ഇവിടെ കാണുന്നുമില്ല. എൻ്റെ ബേസിന്റെ മേളിൽ അത്രയും തന്നെ തോന്നുന്നു. എൻ്റെ ബേസിലേക്ക് നോക്കി നോക്ക്. ഇത് വഴിയെ കറങ്ങി ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ എന്താ അവിടെ നിന്ന് ഓപ്പോസിറ്റ് സൈഡ് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് പോയാൽ മതി. ഇല്ല, ഇത്ര തന്നെ തോന്നുന്നു. ഇപ്പം ഞാൻ എന്താ ഒരുപാട് കാടും പുല്ലും കരിയിലയും മാത്രമേ കാണുന്നുള്ളൂ. എന്നാലും പ്രശ്നമില്ല, നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ ബാക്കിയുള്ള ആൾക്കാരെ ഒപ്പിക്കാം. ഓക്കെ, ഞാൻ കറങ്ങി തിരിഞ്ഞ് തിരിച്ചതാ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇനി ഗ്ലൈഡ് ചെയ്ത് നേരെ എൻ്റെ ബേസിലോട്ട് പോയിട്ട് ഒരു ടെമ്പററി സെറ്റപ്പ് ഞാൻ എന്താ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഈ ഒരു ബീഹൈവ് എല്ലാം വെച്ചിട്ട് ബാക്കിയുള്ള ബീസിനെ ഒപ്പിക്കാൻ വേണ്ടി. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് എത്ര ബീഹൈവ് ഇനി വേണം? ഇപ്പം എൻ്റെ കയ്യിൽ അഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ നമുക്കിനി ഏഴെണ്ണം കൂടി വേണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഹണി കോമ്പ് ആദ്യമേ ഒന്ന് ഹാർവെസ്റ്റ് ചെയ്തെടുത്തത്. അപ്പോൾ എനിക്കിത് വെച്ചിട്ട് ഈ ഒരു ബീഹൈവ് ഒരുപാട് ഉണ്ടാക്കാൻ പറ്റും. അയ്യോ, അത് മൂന്നെണ്ണം വേണമായിരുന്നു ഒരെണ്ണം ഉണ്ടാക്കാൻ വേണ്ടി. എന്നാ തികയൊന്നും തോന്നില്ലല്ലേ. ഊ നാലെണ്ണം ആയതേ ഉള്ളൂ, മൂന്നെണ്ണം കൂടെ മതിയായിരുന്നു. ആ കുഴപ്പമില്ല, ഇത് വെച്ചിട്ട് നമുക്കത് ഒപ്പിക്കാം. ഒരു ടെമ്പററി ഫാർം വേണം ഇന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ. എനിക്കെല്ലാം കൂടി ടോട്ടൽ ആ ഒരു പന്ത്രണ്ട് ബീഹൈവും വേണം. ആ പന്ത്രണ്ടെണ്ണത്തിനകത്തും മൂന്ന് ബീസും വേണം. ആ അങ്ങനെ എന്നാ ഈ ഒരു ക്യാമ്പ് ഫയർ കുറച്ചും കൂടെ ഒന്ന് ക്രാഫ്റ്റ് ചെയ്യേണ്ടി വരും. എൻ്റെ കയ്യിലിരിക്കുന്നത് മാത്രമല്ല, അത് ഞാൻ ദാ ആറെണ്ണം കൂടി റെഡിയാക്കിയിട്ടുണ്ട്. ഇതും ഈ ഒരു ഡർട്ടും ഈ ഒരു പോപ്പിയും കൂടെ മതിയെന്ന് തോന്നുന്നു. ആ ഞാൻ പിന്നെയും പറയുന്നത് ടെമ്പററി സെറ്റപ്പ്. ആദ്യം ഈ ഒരു ഡർട്ട് ഇവിടെ നിന്ന് നിരത്തി വെച്ചിട്ട് ദാ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഇതിന്റെ മേലെല്ലാം ഈ ഒരു പോപ്പി നമുക്ക് ഇതുപോലെ നട്ടു വെക്കാം. ആ ഒരു ബീസിന് ഇറങ്ങി വന്നിട്ട് ഹണി എടുക്കാൻ വേണ്ടി. എന്നിട്ട് ഇതിന്റെ ഈ ഒരു സൈഡിൽ തന്നെ ഒരുപാട് ഈ ഒരു ക്യാമ്പ് ഫയർ നമുക്കിതാ ഇതുപോലെ ഒന്ന് നിരത്തി വെക്കുകയും ചെയ്യാം. ഇതിന്റെ മേളിലോട്ട് ഇപ്പൊ ഈ ഒരു ബീസ് ഒന്നും ഇല്ലാത്ത ബീ ഹൈവ് എടുത്ത് കുറച്ച് ഇതുപോലെ ഒന്ന് നിരത്തി അങ്ങ് വെക്കണം. അതൊക്കെ മൂന്നെണ്ണം ദാ എക്സ്ട്രാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ മൂന്നെണ്ണത്തിനകത്ത് ബീ ഫില്ലായിട്ടുള്ള ഈ ഒരു ബീ നെസ്റ്റ് മൂന്നെണ്ണം ദാ ഇവിടെ ഇതുപോലെ നിരത്തി അങ്ങ് വയ്ക്കാം. അതാ ഇതെനിക്കിപ്പോൾ ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതങ്ങ് ഹാർവെസ്റ്റ് ചെയ്യാം. ഓ, ഇതിനകത്ത് ഒരാളേ ഉള്ളൂ പറഞ്ഞ. ഇതാ ഇത് വേണം വയ്ക്കാൻ. ഓക്കെ, ഇപ്പോൾ ഇതിൽ മൂന്നിലും മൂന്ന് പേര് വീതമുണ്ട്. ഇനി ഇങ്ങോട്ട് വയ്ക്കേണ്ടതെല്ലാം ബീസ് കൊണ്ട് നിറയ്ക്കേണ്ടതായിരിക്കണം. ഒന്നും കൂടി ഇതാ ഇവിടെ വെച്ചിട്ട് ഈ ഒരു ഒരേ ഒരു ബീ ഉള്ള ബീ നെസ്റ്റ് ഇതാ ഇവിടെ വയ്ക്കണം. അതൊക്കെ എന്നിട്ടിത് കുറച്ചും കൂടെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഇനി എത്ര എണ്ണം കൂടി വേണം? അപ്പോൾ മൂന്നെണ്ണം കൂടി വേണം. ആ, ഇപ്പോൾ ഒന്നുണ്ടാക്കാൻ പറ്റുമല്ലേ? അതും ഒന്നുണ്ടാക്കിയിട്ട് അവിടെ കൊണ്ട് വെക്കണം. പക്ഷേ ക്യാമ്പ് ഫയർ ഇല്ല. അത് മൂന്നെണ്ണം കൂടി പിന്നെയും ഉണ്ടാക്കി ഇത് മൂന്നെണ്ണം ഇതുപോലെ നിരത്തി വെച്ചിട്ട് ഇതിൻ്റെ ടോപ്പിലോട്ട് ഇതിങ്ങനെ വെച്ചാൽ മതി. ഓക്കെ, ആ അതാ ഒരുപാട് പേര് ഇറങ്ങി വരുന്നുണ്ട്. ഇനി അവരെ ഞാൻ പതിയെ ഇതുപോലെ ഒന്ന് ബ്രീഡ് ചെയ്യാൻ തുടങ്ങാം. ഇതിങ്ങനെ ബ്രീഡ് ചെയ്യുമ്പോൾ എക്സ്ട്രാ വരുന്നവരെല്ലാം നേരെ വന്നിട്ട് ഈ ഒരു സ്പേസ് ഉള്ള ബീ ഹൈവിനകത്തോട്ട് വന്ന് കയറിക്കോളും. അങ്ങനെ ഇതിലോട്ടെല്ലാം ഞാൻ വന്ന് നോക്കുമ്പോൾ എല്ലാത്തിനകത്തും മൂന്നെണ്ണം വീതം വേണം. എന്നാൽ നമ്മൾ ജയിച്ചു. അതെടുത്തിട്ട് നമുക്ക് ആ ഒരു ഫാം ഉണ്ടാക്കാൻ തുടങ്ങാൻ പറ്റുമെന്ന. ഇവന്മാർ കണ്ട ഒരു അനുസരണ ഇല്ലാതെ ദൂരോട്ടെല്ലാം പറന്നു പോകും. അതൊരു ചെറിയ റിസ്ക് ആണ്. അതുകൊണ്ട് ഇവിടെ എഫ് കെ നിൽക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടെല്ലാം വേണം നിൽക്കാൻ. ഞാൻ തിരിച്ചു നോക്കുമ്പോൾ ഇവിടെ ആരും കാണൂല. ആ ഈ ഒരു പെട്ടിക്കകത്ത് ഓ അൻപത്തിമൂന്നായി ഇപ്പൊ തന്നെ. ഇത് നന്നായിട്ട് വർക്കാവുന്നുണ്ടായിരുന്നില്ലേ താഴെ? ഏതാണ്ട് ഒരു സ്റ്റാക്ക് അടുപ്പിച്ച് കിട്ടാറായി എനിക്കിപ്പോൾ തന്നെ. വർക്കായിക്കോ വർക്കായിക്കോ. ആ ഇത് എനിക്കൊന്നും കൂടി ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇത് അതൊരു ക്ലിക്ക് കൊടുക്കാം. ഓക്കെ, ഇത് വെച്ചിട്ട് ഒരു ഹൈവും കൂടി ഞാനൊന്ന് റെഡിയാക്കി അത് ഇവിടെ അങ്ങ് വയ്ക്കാം. ആ വേറെ ഒന്നും കൂടി തന്നെ അറിഞ്ഞിട്ടുണ്ട്. ഇതും കൂടെ ഹാർവെസ്റ്റ് ചെയ്തിട്ട് ഇത് വെച്ചിട്ട് ഒന്നും കൂടെ ക്രാഫ്റ്റ് ചെയ്ത് ഇതും കൂടി ഇതാ ഇവിടെ അങ്ങ് വെച്ചാൽ മതി. ഓക്കെ, അങ്ങനെ നമുക്ക് ആവശ്യമുള്ള ആ ഒരു ബീ ഹൈവും ബീ നെസ്റ്റും എനിക്ക് മുഴുവനും കിട്ടിയിട്ടുണ്ട്. ഇനി ഈ കാണുന്നതിനകത്തെല്ലാം ഒരുപാട് ആ ഒരു ബീനെ കൊണ്ടൊന്ന് നിറച്ചാൽ മാത്രം മതി. അത് പ്യുവറായിട്ട് ഓഫ് ക്യാമറ ജോലിയാണ്. നല്ല ബോറിംഗ് പരിപാടി. ഇത് മുഴുവനും എത്ര സമയം എടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്ന അത്രയും മാക്സിമം സമയമെടുത്ത് അടുത്ത എപ്പിസോഡിന്റെ തുടക്കത്തിൽ ഞാൻ ഈ കാണുന്ന ബീ ഹൈവിനകത്തെല്ലാം ഒരുപാട് ബീനെ റെഡിയാക്കി വെച്ചിരിക്കാം. ഇപ്പൊ ഇതിനകത്ത് സീറോ ആണ് കാണിക്കുന്നത്. അതെല്ലാം ഞാൻ നാളെ ആ ഒരു മൂന്നാക്കാം. എന്റെ പേര് Sudhy. എന്നിട്ട് ഇതെല്ലാം പൊട്ടിച്ച് മാറ്റിയിട്ട് ഒരു പ്രോപ്പർ ഫാർം നമുക്ക് നാളെ തന്നെ റെഡിയാക്കാം. അപ്പം നിങ്ങളിനി പോയിട്ട് നാളെ വാ. Tata, bye bye.